ശമ്പള കുടിശ്ശിക വിതരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കി സർക്കാർ മെഡിക്കൽ കോളേജിലെ അധ്യാപകർ. മാസങ്ങളായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ സർക്കാർ തീരുമാനമെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ക്ലാസ് മുടക്കി സമരം നടത്തുന്നതെന്ന് അധ്യാപകർ പറയുന്നു.
മാസങ്ങളായി ഉന്നയിക്കുന്ന ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങളിൽ സർക്കാർ നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് സമരവുമായി Kerala Government Medical College Teachers Association രംഗത്തെത്തുന്നത്. വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാതെ പ്രതിഷേധിക്കാനാണ് തീരുമാനം. ശമ്പള കുടിശ്ശിക വിതരണം, എൻട്രി കേഡർ ശമ്പളക്കുറവ് പരിഹരിക്കൽ, പുതിയ മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമുള്ള തസ്തിക സൃഷ്ടിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ ജി എം സി ടി എയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കരിദിനവും ഇരുപത്തിമൂന്നിന് ധർണയും നടത്തിയിരുന്നു. എന്നാൽ മുമ്പ് നൽകിയ ഉറപ്പുകൾ പാടെ അവഗണിച്ച് അധികൃതരുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഈ അവസ്ഥയിൽ പ്രതിഷേധം ശക്തമാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നും സംഘടന അറിയിച്ചു.
കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ നമ്മളൊരു സമരപാതയിലാണ്. ഡോക്ടേഴ്സ് ഡേ മുതൽ സമരപാതയിലാണ്. അധികൃതർ നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുന്നോ നമ്മളായിട്ട് എന്തെങ്കിലും ഒരു രമ്യതയിലെത്താൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അതിനെതിരെ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരാഴ്ചത്തെ കാലത്തേക്ക് എല്ലാ കോഴ്സുകളുടെയും തിയറി ക്ലാസ്സുകൾ ബഹിഷ്കരിക്കും. K G M C T മെമ്പർമാർ എല്ലാവരും തിയറി ക്ലാസ്സുകൾ മാത്രം, പ്രാക്ടിക്കലോ ക്ലിനിക്കൽ ക്ലാസ്സുകളോ ഒന്നുമില്ല, തിയറി ക്ലാസ്സുകൾ ബഹിഷ്കരിക്കും. അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ അടുത്ത ആഴ്ച ഇരുപതാം തീയതി ദീപാവലി തിങ്കളാഴ്ച മുതൽ ഓരോ ആഴ്ചയിലും ഒരു ദിവസം റിലേ പോലെ കംപ്ലീറ്റ് ഒ പി ബഹിഷ്കരണമാണ്. ഇ- ഇരുപതാം തീയതി തിങ്കൾ, ഇരുപത്തെട്ടാം തീയതി ചൊവ്വ, അതിനടുത്ത ബുധൻ, അങ്ങനെ ആറ് ആഴ്ചകളിലായിട്ട് ഒ പി ബഹിഷ്കരണം.
സംഘടനയുടെ ന്യായമായ ആവശ്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ ഒ പി ബഹിഷ്കരണം അടക്കമുള്ള ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്ന സൂചനയും ഭാരവാഹികൾ നൽകി. ജനം, കോഴിക്കോട്.